ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുതുഞായറാഴ്ച ആചരിക്കുന്ന നമുക്ക് വിശുദ്ധ തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ നല്ല ഓർമ്മയിൽ ഈ ദിവസം പ്രാർത്ഥനാ നിരതരായി നാം ഏറ്റുപറയുന്ന സത്യവിശ്വാസത്തെക്കുറിച്ച് അഭിമാനപൂർവ്വം ഇന്ന് ചിന്തിക്കാം. വിശുദ്ധ തോമാശ്ലീഹ ഈശോയെ കാണാൻ ആഗ്രഹിക്കുകയും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് സത്യവിശ്വാസം ഏറ്റുപറയുകയും ചെയ്യുന്ന പുതുഞായർ ദിനം വിശുദ്ധ തോമാശ്ലീഹായെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷത്തെക്കുറിച്ചൊക്കെ ധ്യാനിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത ഇതാണ്. വിശുദ്ധ തോമാശ്ലീഹ പഴുതന്വേഷിച്ചവനാണ്. പഴുതന്വേഷിക്കുക എന്ന് വെച്ചാൽ നാം ആഗ്രഹിക്കുന്ന ഒരു സാ ഒരു കാര്യത്തെ അതിൻ്റെ സാധ്യത തേടുക എന്നാണ് അർത്ഥം. ഒരു കാര്യം നേടാൻ നമ്മൾ പഴുതന്വേഷിക്കും, ഒരു കാര്യം വേണ്ടെന്ന് വയ്ക്കാനും പലപ്പോഴും നമ്മൾ പഴുതന്വേഷിക്കും. തോമാശ്ലീഹ ഈശോയെ കാണാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹം അന്വേഷിച്ചത് പഴുതാണ്. എന്തു പഴുതാണ് തോമാശ്ലീഹ അന്വേഷിച്ചത്? തോമാശ്ലീഹ അന്വേഷിച്ചത് ഈശോ മിശിഹായുടെ കൈകളിലെ ആണികളുടെ പഴുതുകളാണ്. ഈശോ മിശിഹായുടെ നെഞ്ചിലെ കുന്തത്തിൻ്റെ പഴുതാണ് അദ്ദേഹം അന്വേഷിച്ചത്. ഈശോയെ കാണാൻ, ഈശോയെ തൊടാൻ, ഈശോയെ അനുഭവിക്കാൻ പഴുതന്വേഷിച്ച ശിഷ്യനായി തോമാശ്ലീഹായെ കാണുകയാണ്. ഈശോയെ കാണാനാണ് പഴുതന്വേഷിച്ചത്. ഈശോയിൽ വിശ്വസിക്കാൻ, ഈശോയെ സ്വന്തമാക്കാൻ, തൻ്റെ വിശ്വാസത്തിൻ്റെ അനുഭവത്തിൻ്റെ തീവ്രതയിലേക്ക് എത്താൻ അദ്ദേഹം പഴുതന്വേഷിച്ചു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ തോമാശ്ലീഹായ്ക്ക് ഈശോയെ കാണാതിരിക്കാൻ പഴുതന്വേഷിക്കാമായിരുന്നു, ഈശോയോട് അകലാൻ പഴുതന്വേഷിക്കാമായിരുന്നു, പിണങ്ങി മാറാനും പഴുതന്വേഷിക്കാമായിരുന്നു. അതിന് കാരണമുണ്ട്. താനില്ലാത്തപ്പോൾ മറ്റു ശിഷ്യർക്ക് ഈശോ പ്രത്യക്ഷനായി. ഈശോയോടൊപ്പം ജീവിക്കാനും ഈശോയ്ക്ക് വേണ്ടി മരിക്കാനും സന്നദ്ധത പ്രകടിപ്പിക്കുകയും മറ്റു ശിഷ്യരെ കൂടി ആ വലിയ വിശ്വാസ ദാർഢ്യത്തോടെ കർത്താവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും വേണ്ടി പ്രേരണ നൽകുകയും ചെയ്ത അത്രമാത്രം ആത്മാർത്ഥതയോടെ തീവ്രതയോടെ ഈശോ മിശിഹായ്ക്ക് വേണ്ടി ജീവിച്ച മനുഷ്യൻ അവഗണിക്കപ്പെട്ടതിൻ്റെയും താൻ കൂടെ ഇല്ലാത്തപ്പോൾ ഈശോ മറ്റു ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടതിൻ്റെയൊക്കെ പരിഭവവും സങ്കടവും ഒക്കെ മനസ്സ് സൂക്ഷിച്ചുകൊണ്ട് വേണമെങ്കിൽ അകലാനും പിണങ്ങാനും വാശി പിടിക്കാനുമൊക്കെയുള്ള പഴുത് വേണമെങ്കിൽ തോമാശ്ലീഹയ്ക്ക് അന്വേഷിക്കാമായിരുന്നു. പക്ഷെ തോമാശ്ലീഹ പഴുത് അന്വേഷിച്ചത് സ്നേഹിക്കാനും തൊടാനും കൂടുതൽ ഇഷ്ടപ്പെടാനും കൂടുതൽ വിശ്വസിക്കാനുമുള്ള പഴുതായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വ്യക്തിബന്ധങ്ങളിലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലുമൊക്കെ ഇതുപോലെ നമുക്കും നമ്മളും പഴുത് തേടാറുണ്ട്. സ്നേഹിക്കാൻ വേണമെങ്കിൽ പഴുത് തേടാം, മനസ്സിലാക്കാൻ വേണമെങ്കിൽ പഴുത് തേടാം, ബന്ധം ആഴപ്പെടുത്താൻ വേണമെങ്കിൽ പഴുത് തേടാം. മറിച്ച് പിണങ്ങാൻ പഴുതുണ്ടാക്കാം, അല്ലെ പഴുത് തേടാം, അകലാൻ പഴുത് തേടാം. നമുക്ക് ആത്മശോധന ചെയ്യാം. എങ്ങനെയാണ് എൻ്റെ ദൈവവുമായുള്ള ബന്ധത്തിൽ, എൻ്റെ സഹോദരികളുമായുള്ള ബന്ധത്തിൽ ഏത് തരത്തിലുള്ള പഴുതാണ് ഞാൻ അന്വേഷിക്കുന്നത്? തോമസ് ശ്ലീഹ സ്നേഹിക്കാനും അടുക്കാനും കൂടുതൽ വിശ്വസിക്കാനും കൂടുതൽ സ്വന്തമാക്കാനും വേണ്ടി പഴുതന്വേഷിച്ചതുപോലെ ദൈവവുമായുള്ള ബന്ധത്തിലും സഹോദരങ്ങളുമായ ബന്ധത്തിലും പഴുതുകൾ തേടുന്നവരായി നമ്മൾ മാറണം. അകലാനുള്ള പഴുതല്ല, പിണങ്ങാനുള്ള പഴുതല്ല, ഉപേക്ഷിക്കാനുള്ള പഴുതല്ല, വിട്ടുപോകാനുള്ള പഴുതല്ല, ഒഴിവാക്കാനുള്ള പഴുതല്ല, കൂടുതൽ തീവ്രതയോടെ സ്നേഹിക്കാനുള്ള പഴുത്. ഇന്നത്തെ പഴയ നിയമ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തഞ്ചാം അധ്യായമാണ്. അവിടെ ആറും ഏഴും വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. തോമസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട്, തോമസ് ശ്ലീഹ ഈശോയെ കാണാനുള്ള പഴുത് തേടലുമായി ബന്ധപ്പെട്ട് അതിനോട് ചേർന്ന് പോകുന്ന വചനഭാഗമാണത്. വചനം ഇപ്രകാരമാണ്: കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. ദുഷ്ടൻ തൻ്റെ ചിന്താഗതികളും അധർമ്മി തൻ്റെ അധർമ്മവും വിട്ടുപേക്ഷിക്കട്ടെ, കർത്താവിലേക്ക് തിരിയേണ്ടതിനും അവർ കർത്താവിനെ അന്വേഷിക്കട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കും. തോമസ് ശ്ലീഹ കർത്താവിനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ഈശോ അന്വേഷിക്കുകയാണ്. എനിക്കവനെ കാണണം, എനിക്കവനെ തൊടണം. ഇത് സ്നേഹസാഠ്യത്തോടെ കർത്താവിനെ തേടുകയാണ്. ജീവിതത്തിൽ ഒരുപാട് തലങ്ങളിൽ ശാഠ്യം പുലർത്തുന്നവരാണ് നമ്മൾ. ഏതെല്ലാം കാര്യം നമുക്ക് ശാഠ്യമുണ്ട്. ആത്മീയമായ കാര്യങ്ങളിലെ നമ്മുടെ ശാഠ്യത്തെക്കുറിച്ചാണ് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത്. ഈശോയെ കാണുക എന്ന ഏറ്റവും വലിയ ശാഠ്യമാണ് തോമസ് ശ്ലീഹ പുലർത്തിയത്. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിൽ പലയിടങ്ങളിലും കർത്താവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന, ശാഠ്യപ്പെടുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. പഴയ നിയമത്തിലെ യാക്കോബിനെ നമുക്ക് ഓർക്കാം. പൂർവ്വപിതാവായ യാക്കോബ്, നീ എന്നെ അനുഗ്രഹിച്ചല്ല അനുഗ്രഹിച്ചിട്ടല്ലാതെ നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ കണ്ടെത്താൻ, കർത്താവിനെ തൊടാൻ, കർത്താവിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ശാഠ്യം പിടിക്കുന്ന യാക്കോബിനെ പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സക്കേവൂസ് ഈശോയെ കാണാനുള്ള അദ്ദേഹത്തിൻ്റെ ശാഠ്യവും ആഗ്രഹവും കൊണ്ടാണ് കർത്താവിനെ കാണാൻ വേണ്ടി മുൻപേ ഓടുന്നു, ഒരു മരത്തിൽ കയറിയിരിക്കുന്നു, അവിടുന്ന് ഈശോയെ നോക്കുന്നു. അത് സ്നേഹസാഠ്യമാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കണ്ടെത്താനുള്ള വലിയ ശാഠ്യത്തിൻ്റെ ഒരു വേറൊരു ഉദാഹരണമുണ്ട്, മഗ്ദലന മറിയമാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ കല്ലറയുടെ അരികിലേക്ക് വരുന്ന മഗ്ദലന മറിയം താൻ കണ്ട ശൂന്യമായ കല്ലറയിലേക്ക് മറ്റു ശിഷ്യരെ കൂട്ടിക്കൊണ്ട് വരികയാണ്.
ശിഷ്യന്മാർ വന്ന് അവർ ശൂന്യമായ കല്ലറ കണ്ടിട്ട് അവർ മടങ്ങിപ്പോകുന്നുണ്ട്. പക്ഷെ മഗ്ദലന മറിയമോ അവൾ കല്ലറയ്ക്കരികിൽ, കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നുവെന്ന്. തമ്പുരാനെ കണ്ടുമുട്ടുന്നത് വരെ ശാഠ്യത്തോടെ കരഞ്ഞുകൊണ്ട് നിന്ന മഗ്ദലന മറിയത്തെ ഈ ഉയർപ്പ് കാലത്തിൽ നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. തമ്പുരാനെ കണ്ടെത്താനുള്ള സ്നേഹശാഠ്യം, ഈ സ്നേഹശാഠ്യമാണ് തോമാശ്ലീഹായുടെ ഭാഗത്തുണ്ടായത്. കർത്താവിനെ കാണാൻ, എനിക്കവനെ കാണണം, എനിക്കവനെ തൊടണം, എനിക്കവനെ അനുഭവിക്കണം എന്ന സ്നേഹശാഠ്യം. മറ്റുള്ളവർ പറഞ്ഞു കേട്ടുള്ള അറിവ് അത് ഉപരിപ്ലവമാണ് തോമാശ്ലീഹയ്ക്കറിയാം. മറിച്ച് താൻ നേരിൽ കണ്ടത്, താൻ നേരിൽ തൊട്ടത്, താൻ അനുഭവിച്ചത്, അതാണ് വിശ്വാസത്തിൻ്റെ തീവ്രമായ മേഖലകളിലേക്ക് തോമാശ്ലീഹായെ കൊണ്ടുപോയതും പരിപൂർണമായ ആത്മസമർപ്പണത്തോടെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് തമ്പുരാന്റെ തിരുസന്നിധിയിൽ തന്നെ പൂർണ്ണമായി അദ്ദേഹം സമർപ്പിക്കാൻ ഇടയായതും അതുകൊണ്ടാണ്. ഒരു പക്ഷേ നമ്മുടെയൊക്കെ വിശ്വാസത്തിന് തീവ്രത കുറഞ്ഞു പോകുന്നതിന് കാരണം നമ്മൾ പറഞ്ഞു കേട്ട വിശ്വാസമേ നമുക്കുള്ളൂ. ഞാൻ നേരിൽ കണ്ടതും ഞാൻ അനുഭവിച്ചതുമായ കാര്യമാണ് വിശ്വാസ ജീവിതത്തിനെ ആഴപ്പെടുത്തുന്നത്. തോമാശ്ലീഹായുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ആഴത്തിൻ്റെ പിന്നിൽ ഇതായിരുന്നു. കർത്താവിനെ കണ്ടു, അവനെ തൊട്ടു, അവനെ അനുഭവിച്ചു. ഈ വിശ്വാസമാണ് തോമാശ്ലീഹായെ നയിച്ചത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൻ്റെ ഉപരിപ്ലവത അല്ലെങ്കിൽ ആഴമില്ലായ്മയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അതിന് കാരണം ഒന്നേ ഉള്ളൂ, ആരെങ്കിലും പറഞ്ഞു തന്ന വിശ്വാസം നമുക്കുള്ളത്, പറഞ്ഞു കേട്ട വിശ്വാസം നമുക്കുള്ളത്, അതുപോരാ, നേരിൽ കാണാൻ, കർത്താവിനെ തൊടാൻ ഉള്ള അനുഭവ ആ അനുഭവത്തിലേക്ക് എത്താനുള്ള വിശ്വാസത്തിൻ്റെ തീവ്രത നമുക്കുണ്ടാകേണ്ടത്. ഈശോയെ കാണാനും ഈശോയെ തൊടാനുമാണ് തോമാശ്ലീഹ ആഗ്രഹിച്ചത്. എന്ത് കാണാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്? അത്ഭുതം കാണാനാണോ? ഈശോയിൽ വിശ്വസിക്കാം താൻ, പക്ഷേ അവൻ അത്ഭുതം ചെയ്യണമെന്നല്ല തോമാശ്ലീഹ പറഞ്ഞത്. ഈശോ ഒന്നുകൂടി കടലിന് മീതെ നടന്നാൽ ഞാൻ വിശ്വസിക്കാമെന്നല്ല തോമാശ്ലീഹ പറഞ്ഞത്. അവൻ മരിച്ചവനെ ഒന്ന് ഉയിർപ്പിച്ച് കാണിച്ചാൽ ഞാൻ വിശ്വസിക്കാമെന്നല്ല പറഞ്ഞത്. അവൻ വെള്ളം വീഞ്ഞാക്കി കാണിച്ചാൽ ഞാൻ വിശ്വസിക്കാമെന്നല്ല. തളർവാതിലെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തിയാൽ ഞാൻ വിശ്വസിക്കാമെന്നല്ല. കുഷ്ഠരോഗിയെ ഒന്ന് സുഖപ്പെടുത്തി കാണിച്ചാൽ ഞാൻ വിശ്വസിക്കാമെന്നല്ല. തോമാശ്ലീഹ പറഞ്ഞത് അവൻ്റെ മുറിവ് കണ്ടാൽ ഞാൻ വിശ്വസിക്കാമെന്നാണ്. അവൻ്റെ മുറിവിൻ്റെ ആഴം കണ്ടാൽ ഞാൻ അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴം തിരിച്ചറിയുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്നതിൻ്റെ കാരണവും മാനദണ്ഡവും എന്താണ്? നമുക്ക് വിജയം വന്നാൽ വിശ്വസിക്കാമെന്നല്ല, സൗഖ്യം കിട്ടിയാൽ വിശ്വസിക്കാമെന്ന്, ഉദ്ദിഷ്ടകാര്യം സാധിച്ചു കിട്ടിയാൽ വിശ്വസിക്കാം എന്ന് പറയുന്ന ആളുകളാണ് നമ്മൾ. തോമാശ്ലീഹ വിശ്വസിച്ചത് എന്തുകൊണ്ടാണ്? അത്ഭുത പ്രവർത്തകനായ കർത്താവിനെ കണ്ടാലല്ല, മറിച്ച് അവൻ്റെ മുറിവുകൾ കണ്ടാൽ, അവൻ്റെ നെഞ്ചിലെ അവൻ്റെ കൈകളിലെ മുറിവുകൾ കണ്ടാൽ ഞാൻ വിശ്വസിക്കാമെന്നാണ് തോമാശ്ലീഹ പറഞ്ഞത്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ വിശ്വാസത്തെ നമ്മൾ അപഗ്രഥിക്കേണ്ട പ്രകാരമാണ്. നമ്മൾ വിശ്വസിക്കുമോ? മുറിവേറ്റ കർത്താവിനെ കണ്ടാൽ ഞാൻ വിശ്വസിക്കാമെന്ന്, മുറിവേറ്റ അവൻ്റെ സഭയെ കണ്ടാൽ ഞാൻ വിശ്വസിക്കാമെന്ന്, നമ്മൾ കരുതുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിൻ്റെ മാനദണ്ഡം, നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നത് അത്ഭുതങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ മുറിവേറ്റ കർത്താവിനെ കണ്ടുമുട്ടാൻ സാധിക്കട്ടെ. കർത്താവിൻ്റെ മുറിവേറ്റ തിരുസഭയിൽ അവനെ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈ കാലഘട്ടത്തിൽ സഭ നേരിടുന്ന വലിയ മുറിവുകളുടെയും സങ്കടങ്ങളുടെയും ഒക്കെ ഇടയിൽ ആ സഭയോട് ചേർന്ന് നിൽക്കാൻ, മുറിവേൽക്കുന്ന സഭയോട് ചേർന്ന് നിൽക്കാൻ നമ്മൾ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് വിശ്വാസം. തോമാശ്ലീഹ നമുക്ക് നൽകിയ വിശ്വാസം അതാണ് പ്രിയപ്പെട്ടവരെ. മുറിവേറ്റ കർത്താവിനെ സ്നേഹിച്ചവൻ, മുറിവേറ്റ കർത്താവിനിൽ ആത്മാർപ്പണം നടത്തിയവൻ, ആ മുറിവേറ്റ കർത്താവിൻ്റെ സഭയെ നമ്മുടെ നാട് സ്ഥാപിച്ചവൻ. തീർച്ചയായും മുറിവേറ്റവൻ്റെ സഭയും മുറിവേറ്റവളാണ്. ആ മുറിവേറ്റവളായ നമ്മുടെ അമ്മയായ സഭയെ സ്നേഹിക്കാൻ ഈ പുതുഞായർ തോമാശ്ലീഹ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ശാഠ്യത്തോടെ കർത്താവിനെ കാണാൻ, കർത്താവിനെ കാണാനുള്ള പഴുത് അന്വേഷിക്കാൻ, അകലാനും പിണങ്ങാനുമുള്ള, മറിച്ച് സ്നേഹിക്കാനും അടുക്കാനുമുള്ള പഴുത് നമ്മൾ അന്വേഷിക്കണം. തമ്പുരാനെ മാത്രമല്ല, നമ്മുടെ കുടുംബാംഗങ്ങളെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ അയൽക്കാരെയൊക്കെ സ്നേഹിക്കാനുള്ള പഴുത് തേടുന്നവരായി നമുക്ക് മാറാം. അത്ഭുതം പ്രവർത്തിക്കുന്നവനും വിജയിക്കുന്നവനും സുഖപ്പെടുത്തുന്നവനുമായ ഒരു അത്ഭുത ദൈവത്തെയല്ല, മറിച്ച് മുറിവേറ്റ ദൈവത്തെ, മുറിവേറ്റ് സ്നേഹിക്കുന്ന ദൈവത്തെ, നമുക്ക് വേണ്ടി മരിച്ചവനെ, നമുക്ക് വേണ്ടി വേദനിച്ചവനെ, നമുക്ക് വേണ്ടി സഹിച്ചവനെ സ്നേഹിക്കുന്ന ജീവിതമായിട്ട് നമ്മുടേത് മാറ്റാം. തോമസ് ശ്ലീഹ ആഗ്രഹിച്ചതും തോമസ് ശ്ലീഹ ശാഠ്യം പിടിച്ചതും മുറിവേറ്റ ദൈവത്തെ അറിയാനും കാണാനും സ്നേഹിക്കാനും അനുഭവിക്കാനുമാണ്. തമ്പുരാനോട്, മുറിവേറ്റ ദൈവത്തോടും മുറിവേൽക്കുന്ന സഹോദരങ്ങളോടും ചേർന്ന് പോകാൻ ഈ പുതുഞായർ ദിനം വിശുദ്ധ തോമസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.